ഭഗവതിയെ കാത്തുകൊള്ളണേ, കരിഞ്ഞരണേ, എൻ്റെ തറവാടിനെയും എൻ്റെ കുടുംബക്കാരെയും എല്ലാം രക്ഷിക്കണേ, കാത്തുകൊള്ളണേ കരിഞ്ഞരണേ, അമ്മേ ഭഗവതി മഹാമായേ കാത്തുകൊള്ളണേ.
അയ്യോ എനിക്ക് വയ്യായേ, എനിക്കിത് ജീവിക്കണ്ടായേ.
തറവാടിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ വെളിയിൽ നിന്ന് കരച്ചിലാണ് കേൾക്കുന്നത്. ആരാ?
അയ്യോ
എന്നാ?
അയ്യോ എനിക്ക് വയ്യ, എനിക്കിത് ജീവിക്കണ്ടായേ.
സിന്ധു, എന്നാ കാര്യം പറ സിന്ധു. തുമ്മാനാണോ സംസാരിക്കാനാണോ? തുമ്മാനാണെങ്കിൽ സാമൂഹ്യ അകലം പാലിക്കുക, സംസാരിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക.
അതല്ലെന്ന് കാലമാടിനെ വെള്ളമടിച്ച് എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി അങ്ങാരടുത്ത് പോകണ്ട അമ്മാവാ.
ആര്? എടി നീ എന്നാന്ന് വെച്ച കാര്യം പറയടി സിന്ധു.
എന്റെ അമ്മാവാ എനിക്ക് വയ്യ.
ആ
അങ്ങനെ ഇന്ന് രാവിലെ
ആണോ? എന്നിട്ട്
അറിയാവോ
അതെയോ? ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇന്ന് ചൂരവടി എടുത്ത് അവനെ അടി കൊടുത്ത് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇന്ന് ഞാൻ അവനെ ഉണ്ടയും വെള്ളവും തീറ്റിക്കും.
എന്റെ നാത്തൂനെ, എന്റെ ആങ്ങളെ, എനിക്ക് വയ്യ.
ആഹാ. അയ്യോ
എന്നാ ചേച്ചി?
എടി എന്നതാടി, എന്നാ പറ്റി?
എന്റെ ആങ്ങളെ,
എന്നാ വിഷയമെന്താ?
എന്നാ ചേച്ചി? എന്നാ ചേച്ചി?
ഞാൻ ഈ വീട്ടിൽ
ആ ആഹാ മാവോ, ഇവളെന്നാ പറഞ്ഞതെന്ന് വല്ല മനസ്സിലായോ?
ഓ, എനിക്കൊന്നും മനസ്സിലായില്ല. നിനക്ക് മനസ്സിലായോ?
എനിക്കൊന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? എടി എന്നാന്ന് വെച്ചാ മര്യാദയ്ക്ക് പറയടി അങ്ങോട്ട്.
പിന്നെ അല്ലാണ്ട്
അവിടെ കാലിന്റെ തല്ല്, ഇവിടെ ചൂരലിന്റെ തല്ല്. എന്റെ അമ്മാവ അങ്ങാരെ നേരം വെളുക്കുമ്പം തുടങ്ങും വെള്ളമടി.
കാര്യം പറ. ആ, ഇവനീ രാവിലെ മദ്യം എവിടെ നിന്നാടി കിട്ടുന്നേ?
എനിക്കറിഞ്ഞൂടായേ, ചോദിച്ചിട്ടും കാര്യമില്ല, ഒരു തുള്ളി പോലും അങ്ങാര് തരത്തില്ല.
ചോദിച്ചിട്ട് എന്നാ കാര്യം?
അങ്ങാര് കൂച്ചാൻ കഴിയുന്നില്ല പിന്നെ കേട്ടോ. എനിക്ക് വയ്യ എന്റെ ദൈവമേ, എനിക്കിനി ജീവിക്കാൻ വയ്യ അങ്ങാര് കൂടെ.
ചേച്ചി കരയാതെ ചേച്ചി, ചേച്ചി അകത്തോട്ട് വാ.
അതല്ല വേണ്ട, ഞാൻ എങ്ങനെ ജീവിക്കും? ഇത്രയും വെള്ളം അടിച്ചു കൂടെ നടക്കുന്നത് നിങ്ങൾ പറഞ്ഞ് സമാധാനപ്പെടുത്തി എല്ലാ മാസവും വിടുകയല്ലേ ചെയ്യുന്നത്.
എടി നമുക്ക് അവനെ ഉണ്ടോ വെള്ളം തീറ്റിക്കാൻ, നീ കാര്യം പറ.
അവിടെ നില്ല്.
ഇത് കൊറേ തവണയായില്ലേ അമ്മാവാ, ഇത്
ആ
ഇതിനൊരു സമാധാനം ഉണ്ടാക്കണം.
കൊറേ തവണയായി.
കാര്യം
നിങ്ങൾ ആങ്ങളെയല്ലേ മനുഷ്യ,
പിന്നെ അല്ലാണ്ട്
ആ ചോദിക്ക്.
നിങ്ങൾക്കൊന്ന് പോയി ചോദിക്കരുതോ? ആണാണെന്ന് പറഞ്ഞോണ്ട് എന്തിനാ നടക്കുന്നത്?
ആ പോയി ചോദിക്കടാ.
അമ്മാവാ ഞാൻ പോയി ചോദിച്ചിട്ട് വരാം.
ചോദിക്ക്, നിന്റെ അല്ലേ പെങ്ങളെ, ചോദിക്ക്. നമുക്കവനെ ഉണ്ടോ വെള്ളം തീറ്റിക്കാം. മനോജേ, കഴിഞ്ഞ ദുഃഖവെള്ളിക്ക് നീ ചോദിക്കാൻ ചെന്നായിരുന്നു.
ആ
പിന്നെ ഈസ്റ്റർ എന്ന് ക്രിസ്തുവിൻ്റെ ഒപ്പം നീ ഉയർത്തെഴുന്നേറ്റത്.
അതെ
ഉയർത്തെഴുന്നേറ്റതല്ലോ, ഞാൻ എടുത്തിരുത്തിയതല്ലേ എന്റെ ആങ്ങളെ.
വെറുതെ അവന്റെ കക്ഷത്തിൽ കൊണ്ട് തലവെക്കേണ്ട കാര്യമില്ല. അവൻ ഏതൊക്കെയായാലും ഇവിടെ നിൽക്കുന്ന സമയത്ത് അവൻ ഇവിടെ വരുമല്ലോ.
വരും, ഇവിടെ വരുമ്പോ അവനോട് തന്നെ ചോദിക്കാം.
അവനോട് ഇപ്പൊ നമുക്ക് അവനോട് നേരിട്ട് ചോദിക്കാമല്ലോ. ആ
ചേച്ചി ചേച്ചി വിഷമിക്കാതെ ചേച്ചി വാ.
അയ്യോ അയ്യോ അവിടെ പിടിക്കല്ലേ, അയ്യോ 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 അവിടെ പിടിക്കല്ലേ,
എനിക്കൊക്കെ ഭയങ്കര വേദന.
എടി അവിടെ കൈയെല്ലാം തല്ലി ഒടിച്ചിട്ടേക്കോ അവൻ.
അവിടെ.
ഇവിടെ
തല്ലി ഓടിച്ചതല്ല, ഇവളെ ഈ പിടുത്തത്തിൽ അറിയാം എന്റെ വളയം ഊരിക്കൊണ്ടേ അവള് പോത്തുള്ളൂ.
പിന്നെ ആഹാ,
കഴിഞ്ഞ മാസം ഇവള് എന്റെ ഫെടലിൽ കളിച്ച് എണ്ണ ഇടാൻ പറഞ്ഞു. എണ്ണ ഇട്ട് തീർന്ന തരപ്പവന്റെ വാലയും ഇങ്ങോട്ട് പോയെന്ന് ദൈവമേ ഞാൻ കണ്ടില്ലായോ.
ചുമ്മാ അല്ല നിങ്ങൾ കെട്ടിയൊരു തല്ലുകൊള്ളുന്നത്.
മനോജ് ഇങ്ങ് വന്നേ.
അത് പോടി അവിടുന്ന് കേട്ടോ.
മനോജേ, മനോജ് ഇങ്ങ് വന്നേ.
അവൾ അങ്ങനെയൊന്നും ചെയ്തില്ല, എനിക്കറിയാം. നീ ഇങ്ങോട്ട് മാറിയില്ലേ?
മനോജേ,
ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്.
ആ എന്നാ അതെ,
മനോജെ നീ ഇങ്ങ് വന്നേ. എടാ, ഇത് വെൽ പ്ലാൻ ആയിരിക്കണം. ഇതിപ്പോ പല പ്രാവശ്യവും പെണ്ണും പിള്ളേ ഉപദ്രവിക്കാൻ തുടങ്ങി, മനസ്സിലായല്ലോ?
ഇത് കുറേ തവണയായി. പിന്നെ
നമുക്ക് അവനോട് ശരിക്കും ഉണ്ടാൻ വെള്ളം തീറ്റിക്കണം, അവനോട് അടിയും കൊടുക്കണം.
പിന്നല്ല, അതെ, എന്ത് ചെയ്യാം?
അവനോട് വരുമല്ലോ ഇവിടെ തിരക്കി തിരക്കി വരുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ ഈ ചൂര പിടിക്കാൻ അവൻ്റെ മുട്ടുകാലിലെ ചിരട്ട നോക്കി ഒരു ഒറ്റ അടിയും കൊടുക്കും.
ആ അപ്പൊ താഴെ വീണ് കഴിഞ്ഞാൽ ബാക്കി കേസ് ഞാൻ ഏറ്റ്.
ആ എന്നാ തളർത്തിയിട്ട് തരാണോ? നിനക്ക് എളുപ്പമുണ്ടല്ലോ.
അയ്യോ അങ്ങനെയല്ല അമ്മ പറഞ്ഞത്, ഈ താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ കുരവള്ളിക്ക് ചവിട്ടി പിടിക്കാൻ എളുപ്പമാണല്ലോ.
പിന്നെ ചവിട്ടി പിടിക്കാം.
ഞാൻ എന്നാ ചെയ്യണ്ടേ?
നിനക്ക് എന്നാ ചെയ്യാൻ പറ്റും?
നിനക്ക് എന്ത് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും?
ചെരവത്തടി എടുത്ത് കീച്ചിയാലോ?
മതി, ഉള്ളത് കൊണ്ട് ഓണം പോലെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ?
മതി ആരും. അവൻ ഇങ്ങോട്ട് വരുമ്പം ഞാനത് ശരിയാക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റവും. അവനെ നമ്മൾ ഉണ്ടയും വെള്ളം തീറ്റിച്ചിരിക്കും.
ദൈവമേ, അങ്ങാരെ കാലും കയ്യും ഒക്കെ അടിച്ചടിച്ച് മെഡിക്കൽ കോളേജിന്റെ ആറാം നിലയെ കൊണ്ട് തല്ലല്ലേ.
ആ പ്ലേറ്റ് പറഞ്ഞു.
കണ്ടോ കണ്ടോ, ഇത്ര നേരം അങ്ങനെ തല്ലിക്കൊല്ലാൻ പറഞ്ഞ മനുഷ്യത്തെ ഇപ്പൊ തല്ലുവെന്നായപ്പോഴത്തേക്ക് ചേച്ചിയുടെ വിധം അറിയാണ്ടോ?
സ്നേഹം
ഇതാ സ്നേഹം.
ഈ സ്നേഹം അവൻ ഇങ്ങോട്ടുണ്ടായാൽ മതിയായിരുന്നു.
സേവ അല്ലെന്ത്,
പിന്നെ
പിന്നെ
ഈ കാലപാടിന് ആറാം നിലയെ കൊണ്ടിട്ടാ കഞ്ഞിയും വെള്ളമായിട്ടൊന്നും എനിക്ക് സ്റ്റെപ്പ് കയറാനുള്ള ജീവനില്ല. അതുകൊണ്ടാ തല്ലുന്ന ഒറ്റയടിക്ക് അങ്ങ് തീർത്തേക്കണം. അമ്മേ ഒരു വിളി പോലും കേൾപ്പിക്കല്ലേ.
സിന്ധു, നമ്മൾ അവനെ തല്ലിയിരിക്കും, അവനെ ഉണ്ടയും വെള്ളം തീറ്റിച്ചിരിക്കും.
എനിക്കിച്ചിരി ഉണ്ടേ വെള്ളം തായോ, അല്ല മൊന്തേ വെള്ളം തായോ.
വെള്ളോ
മനോജ വരുന്നുണ്ട്,
വരുന്നു വരുന്നു.
എടുക്ക എടുക്ക.
ചെറുവേര് ചെറുവേര് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ അല്ലേ? ഓക്കെ, ഞാൻ ഒരു മിസ് കാൾ അടിക്കും, ആ സമയത്ത് സ്പോട്ടിൽ വണ്ടി എത്തിരിക്കണം. ഓക്കെ. അയ്യോ അമ്മാവൻ, എൻ്റെ പൊന്നെ, എൻ്റെ കുടുംബത്തെ വിളക്ക്. അയ്യോ അത് എത്ര നാളായി ഞാൻ കുടുംബത്തോട്ട് നിന്നിട്ട്. എൻ്റെ അമ്മാവാ, എൻ്റെ അമ്മാവന് ഏറ്റവും ഇഷ്ടപ്പെട്ട 2 കിലോ നാടൻ പന്നിയിറച്ചി അമ്മാവൻ പിടിച്ച്. അമ്മാവൻ കഴിക്കാം അമ്മാവ. അമ്മാവൻ പന്നിയിറച്ചി ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പൊന്നാരമ്മാവൻ.
ഇല്ല, പന്നി എന്ത് തെറ്റ് ചെയ്തടാ, കുഴപ്പമില്ല.
അതുപോലെ തന്നെ എൻ്റെ അളിയന്, അയ്യോ വിരുന്നിന് വന്ന സമയത്ത് എനിക്ക് കോഴിക്കറി വറുത്തരച്ച് വെച്ച് തന്ന എൻ്റെ അളിയൻ, നാടൻ കോഴി,
നാടൻ കോഴി, അത് പൂവൻ കോഴി.
അതെ പൂവും കോഴി, ഇതേ പൊടികളിയാ വറുത്തരച്ച് വെക്കണം അളിയൻ്റെ ഇഷ്ടം പോലെ. എൻ്റെ കുഞ്ഞനുജത്തി എന്തിഷ്ടമാണെന്നറിയോ കുഞ്ഞനുജത്തിക്ക്? ഈ ആറ്റുമീൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞനുജത്തി മരിക്കും. അതിനു വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം അളിയനെ ആറ്റി തള്ളിയിട്ട് കൊല്ലാൻ നോക്കി.
രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഫയർഫോഴ്സുകാർ വന്ന് രക്ഷിച്ചു. കാര്യം പറയില്ലേ?
അനിയത്തിക്ക് ആറ്റുമീൻ പിടി അനിയത്തി
അയ്യോ, കൊണ്ടുവരുമെന്ന് അറിയായിരുന്നു ആറ്റുമീൻ. അതുകൊണ്ട് ഞാൻ തേങ്ങ പിഴിയാനായിട്ട് ചെരവേം കൊണ്ട് ഇവിടെ തന്നെ അങ്ങ് നിന്നു.
അതാണ്
ആണല്ലേ?
അയ്യോ,
അയ്യാ.
അയ്യാ,
ഈ ആക്ഷൻ സോങ് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ?
ഇല്ല.
ഇല്ല.
ചെവിക്കല്ലടിച്ച് പറിച്ചിട്ട് പല്ലൂരി ചവിട്ടി തേക്കുമെന്ന ഈ കാലം പറഞ്ഞറിയാവോ?
ഞാനല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു വരുമായിരുന്നേ.
അയ്യയ്യോ, ആറ്റുവിനാന്ന് പറഞ്ഞിട്ട് ഇത് വെറും ചാളയാണല്ലോ.
ചാളയ്ക്ക് എന്താ ആറ്റിക്കിടന്നൂടെ? ആരെങ്കിലും പെറ്റിയടിച്ച് ചായകളുടെ വായി വെച്ചു കൊടുക്കുവോ? കുഴപ്പമില്ലല്ലോ, അത് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ.
മോഹന, മോഹന, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ
നിന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. മോഹന ഇരിക്കേ, വാ ഇരുന്ന് ചോദിക്കട്ടെ.
അതെ, അമ്മാവനും അളിയനായിട്ടൊക്കെ ഇരുന്നിട്ട് എത്ര നാളായി കുടുംബത്തൊന്നും.
ഈ ചോദിക്കാം. മോഹന, മോഹന, നീ ഇവളെ പിച്ചുവോ മാന്തുവോ എന്തൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ.
ഓ, പിച്ചം പന്തം ചെയ്യാൻ ഞാൻ കരടിയൊന്നും അല്ലല്ലോ അമ്മ. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ ഒന്നോ രണ്ടോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്നിരിക്കും.
അങ്ങനെയല്ലല്ലോടാ ഞാൻ അറിഞ്ഞത്.
എന്തമ്മ?
നീ അവളെ തല്ലി കൊല്ലാതാക്കി എന്നല്ലോ അറിഞ്ഞത്.
ആ, ആര് പറഞ്ഞു?
അവള് പറഞ്ഞു.
നീ പറഞ്ഞു.
ആ,
സിന്ധു,
എന്നെ വല്ല ചെയ്താൽ കിണറ്റിച്ചാടി ചാവും കാല ഞാൻ.
എടി ബാലരാമർ സിന്ധു, എടി പൂച്ചാണ്ടി സിന്ധു, കുടുംബക്കാരുടെ മുമ്പിൽ എങ്ങനെ
അയ്യോ എന്റെ അമ്മയെ തല്ലില്ലേ, എന്റെ കൈ പിടിച്ചിട്ടിരിക്കുന്നേ, എന്റെ മുടി നൂറാ, അയ്യോ എനിക്ക് വയ്യായേ, എന്നെ കൊല്ലുവേ, അയ്യോ എന്റെ പെടലിയേ, എനിക്ക് വയ്യായേ.
അയ്യയ്യോ, തല്ലിയില്ലല്ലോ, വെറുതെ ഓങ്ങിയതല്ലേ ഉള്ളു.
ഇത് തന്നെ കുഞ്ഞെഴുത്തി സ്ഥിരം കുടുംബത്തെ കിടക്കുന്നേ. ഞാൻ ഇങ്ങനെ ഓങ്ങത്തേ ഉള്ളൂ, എവിടെ കിടന്ന് മോങ്ങ. നാട്ടുകാർ പയ്യന്മാർ വന്ന് എന്നെ പഞ്ഞിക്കിട്ടിട്ട് അങ്ങ് പോകും. ഇത് തന്നെ നടക്കുന്നു.
ഇതിങ്ങനെ സംസാരിച്ചാൽ ശരിയാകത്തില്ല. ഇരുന്ന് സംസാരിക്കേണ്ട വിഷയം. നീ വന്നേ.
മാവാ,
ഇരിക്കെ ഇരിക്കെ ഇരുന്ന് സംസാരിക്കും, കാര്യങ്ങൾ അറിയണോ?
നീ മനോജ, കാര്യം മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുറവുകളുണ്ട്, മനസ്സിലായല്ലോ?
തീർച്ചയായിട്ടും അപ്പുറത്തും ഇപ്പുറത്തും കുറവുകളുണ്ട്.
അപ്പുറത്തും ഇപ്പുറത്തും കുറവുകളുണ്ട്. ആ കുറവുകൾ നമ്മൾ പരിഹരിക്കണം.
ഉണ്ട്
അല്ലേ, പരിഹരിക്കാം. അപ്പുറത്തും ഇപ്പുറത്തും കുറവുകളുണ്ട്, നമുക്ക് പരിഹരിക്കാവുന്ന കാര്യമുള്ളൂ.
മോന, നിന്നോട് അമ്മാവൻ ആധികാരികമായിട്ട് ചോദിക്കാൻ പോകുന്ന
അല്ല അല്ല, ഇപ്പം അപ്പുറത്തും ഇപ്പുറത്തുള്ള കുറവ് തീർന്നില്ലേ? കാര്യങ്ങൾ ഓക്കെ അല്ലേ? ഫില്ലായില്ലേ?
മാവോ.
ചോദി ചോദി
ഇതൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ കറി വെക്കട്ടെ എന്നാ.
ആ
എന്നാ പിന്നെ നീ പോയിട്ടോ.
ചോദിക്കാന്ന്. മോനാ,
ഓ,
ഇത് മിലിറ്ററി ആണോടാ?
അല്ല, ഞാനിത് ബിവറേജിൽ തള്ളി രാവിലെ തള്ളിക്കയറി എടുത്തതല്ലേ അമ്മ.
എന്റെ പൊന്നാങ്ങളെ ചോദീര്
നീ ബഹളം വെക്കാതെ.
ചോദീര്.
അളിയാ
ഓ
ഇപ്പൊ അടിക്കണ്ട, ഒന്ന് പുരട്ടിയാ മതി.
അളിയാ, ആപ്പില്ലാതെ അളിയൻ ഇത് എവിടെ ഒപ്പിച്ചോ?
ഓ,
ആപ്പല്ല കോപ്പ്.
ചെലവെടുക്കാൻ നേരായോ?
ചെലവ റെഡിയായില്ല, പോയി കറി റെഡിയാക്കാതെ നോക്ക്.
എടി സിഗ്നൽ തരുമ്പോ വന്നാ മതി, നീ പോ.
ആ പിഴിയാൻ നോക്ക തേങ്ങ.
പിഴിയണം.
കണ്ടോ കണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? എന്തെങ്കിലും കാര്യം മനസ്സിലായോ?
മനസ്സിലായില്ല?
ഇല്ല,
ഇല്ല.
ഈ ഒരു ഒറ്റ കാര്യത്തിലാണ് കുടുംബത്തടി അടക്കുന്നത്. ഞാൻ പണിയും കഴിഞ്ഞ് വെച്ച് വരുമ്പോൾ ഇവള് ഇതുപോലുള്ള ആക്ഷനാണ്. ഞാൻ വാരി എടുത്തിട്ട് അലക്കും. അതാ നടക്കുന്നത്.
എന്നാലും ഇതങ്ങോട്ട് ഒഴിക്കാമല്ലോ അമ്മാവാ.
ഒഴിക്കേ. അല്ല, അത് സംഭവം ഒഴിക്കേ, ഒഴിച്ചിട്ട് അതിന്റെ തീരുമാനത്തിൽ കിട്ടുന്നത്. മോനാ, എന്നായാലും ഇത് ശരിയല്ല കേട്ടോ.
ഓ അല്ല, ഇത് ശരിയല്ലെങ്കിൽ പിന്നെ വേറെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരാം? ഇത് മതി. പിന്നെ
അതല്ലെന്ന്, ഇതൊരു കാര്യം മൺട്രോത്തുരത്തിലെ വേലിയേറ്റവും വേലിയിറക്കം പോലെ ഒഴിക്കുമ്പോൾ ഒരു ലെവലിലും ഒഴിക്കടാ.
നാളെ ഒഴി അമ്മ ഒഴിക്കാം.
എന്നാ ഞാനൊരു കണക്കിന് ഒഴിക്കാം.
ആ മതി മതി.
ആ ഇപ്പോ ഓക്കെ, ഒരെണ്ണം അങ്ങോട്ട് പിടിപ്പിച്ച് ഡ്രൈ പോട്ടെ.
ഭഗവാനെ, എൻ്റെ അമ്മാവനും അളിയനും ഒന്നും വരുത്തല്ലേ. Happy wedding.
ഉള്ള കോടന്മാരെ കുറിച്ച് അളിയനും അമ്മാവനും എല്ലാം നല്ല സുഖിച്ച് നടന്നോ? വീട്ടിൽ എന്തെങ്കിലും ഉണ്ട് നിങ്ങൾ അറിയാമോ? എന്തെങ്കിലും ഇല്ലാത്ത കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? നിങ്ങൾക്ക് എന്താ ഇല്ലെന്നോ?
എന്തില്ല?
ചുക്കില്ല, കുരുമുളകില്ല, ഗ്രാമ്പുമില്ല, ഏലക്കയില്ല, അറിയാമോ?
ആഹാ,
അയ്യോ, സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടുവരാൻ ഞാൻ ടിപ്പു സുൽത്താനല്ല, ഓട്ടോ ഓടിക്കുന്ന മോഹനാണ്. അത് ആദ്യം ഇവള് മനസ്സിലാക്കണം. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോണ്ടേ കുടുംബത്തിൽ.
അതല്ലളിയാ, ദേ അവള് പിള്ളേരുടെ പീസ് വല്ലതും കൊടുക്കുന്നുണ്ടോ കൃത്യമായി?
എവിടെ ഇന്ന് അവരെ പീസ് കൊടുത്തിട്ടില്ല.
ആ
പീസ് കൊടുക്കുന്നത് പോട്ട്, പിള്ളേർക്ക് നാല് നേരം നാല് പിള്ളേർക്ക് വല്ലതും കഴിക്കണ്ടായോ കേട്ടോ?
ആ അല്ല, നമ്മളിപ്പോ വേലിക്കുന്ന പത്തലിന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, അത് താനേ വളർന്നോളൂ. അങ്ങനല്ലേ? നമ്മളൊക്കെ സാധാരണക്കാരല്ലേ? സാധാരണക്കാരുടെ മക്കൾ എങ്ങനെ വളരുന്നത്?
അളിയാ കുടുംബം നോക്കണം, അളിയാ കുടുംബം നോക്കണം.
കുടുംബം നോക്കുന്നയാന്നോ? അങ്ങനെ പറഞ്ഞാൽ വേലിക്ക് നിൽക്കുന്ന പത്തലിൽ വെള്ളം അടിക്കണമെന്ന്. ഈ നാല് പത്തല്ലേ സ്കൂളിൽ നിന്ന് ഹെഡ് മാസ്റ്റർ പുഴുത് മൂലെ ചാരി വെച്ചേക്കുവാ കേട്ടോ. പൈസ അടച്ചില്ലെങ്കിൽ മണ്ട അടച്ചു പോകും പിള്ളേരെ. മര്യാദയ്ക്ക് പൈസ അടച്ച് സ്കൂളിൽ വിടാൻ നോക്കണ്ട കുഞ്ഞുങ്ങളെ.
മോനെ അതല്ലടാ, നീ പിള്ളേർക്ക് ഭക്ഷണ സമയത്ത് കൊടുക്കണം, ആഹാര സാധനം കൃത്യം കൃത്യമായിട്ട് കൊടുക്കണം എന്നായി പറഞ്ഞു വരുന്നേ.
അല്ല, പ്രശ്നമുള്ളൂ. അല്ലമ്മോ, ഭക്ഷണം ഞാൻ കറക്റ്റ് സമയത്ത്, നമ്മളിപ്പോ വീട്ടിലാണെങ്കിൽ പറമ്പിൽ ഇഷ്ടം പോലെ പ്ലാവ് നിപ്പുണ്ട്, പ്ലാവ് നിപ്പുണ്ട്, മാവ് നിപ്പുണ്ട്.
ആ ആ
അതിൽ ഈ ചക്കയും മാങ്ങയും ഇതെല്ലാം കഴിച്ച് പിള്ളേർക്ക് വളർന്നൂടെ? നമ്മൾ സാധാരണക്കാരുടെ മക്കളല്ലേ അവര്.
എടാ മോഹനെ, ഈ ചക്കയൊക്കെ ഒരു സീസൺ അല്ലടാ കിട്ടുള്ളൂ.
അല്ല, ഞാനങ്ങനെ വാശി പിടിക്കുന്നില്ലല്ലോ എപ്പോഴും കഴിക്കാൻ.
ആ
സീസണിൽ കഴിച്ചാൽ മതി.
എന്നാലും അളിയാ ചക്ക ഉണ്ടായിട്ട് രണ്ട് വരിക്കച്ചക്ക ഉണ്ടായിരുന്നു, ഭയങ്കര മോശമായി പോയി.
ആ മനോജ്,
ചക്കാളിന് ഇഷ്ടമാണോ?
പിന്നെ ചക്ക എനിക്ക് ഇഷ്ടമാണോന്നോ?
എന്റെ ദൈവമേ, ഇവന്റെ ചക്കക്കൊതി ഇതുവരെ മാറില്ലയോ?
ഓ, ഇപ്പോഴും ചക്ക ഇഷ്ടമാ.
ഇല്ല ചേച്ചി.
പണ്ടേ ചക്ക എന്ന് പറഞ്ഞ
അപ്പോറ്
ഭയങ്കര ജീവനാണ്.
ആ
എന്റെ ദൈവമേ, എന്റെ പൊന്നമ്മാവ, ഇവന്റെ വള്ളി നിക്കലോട്ട് ചെവിടി കയറി നിക്കലോട്ട് എന്റെ പിറക്കെ വരും.
ആ
അവള് കേൾക്കുന്നു.
ചേച്ചി ചക്ക വേണം. ഭയങ്കര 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 അവന് ഭയങ്കര ചമ്മല്. ചക്ക വേണം ചേച്ചി, ചക്ക വേണം. എന്റെ പൊന്നമ്മാവ, കാണുന്ന പ്ലാവേലല്ല ഞാൻ ഇവന് വേണ്ടി ചക്കയ്ക്ക് വലിഞ്ഞു കയറുമായിരുന്നു.
ചേച്ചി പ്ലാവേ കേറുവോ?
പിന്നെ മരം കയറിയെന്നല്ലേ ഇവിടെ നാട്ടുകാർ വിളിച്ചോണ്ടിരുന്നത്?
തലയിൽ വെച്ചെന്നാണല്ലേ?
അല്ലല്ല, പ്ലാവേ മാത്രമേ കയറുള്ളൂ, വേറെ മരത്തിലൊന്നും കയറത്തില്ല.
അതുമല്ല, ഇവന് കണ്ട പ്ലാവിന്നല്ല ചക്ക ഇട്ടോണ്ട് വന്ന് ഞാൻ ഇവന് ചക്കത്തോരൻ, ചക്ക അവിയല്, ചക്ക എലിശോരി, അവസാനം ചക്ക ഗുരു കൊണ്ടൊരു ചെറിയൊരു സംഭവം.
ആ
ആ ചക്കക്കുരു കൊണ്ട് ചെറിയ തോരനുണ്ടാക്കി തരും. എന്റെ ദൈവമേ, ഒറ്റ ഇരിപ്പിന് ഒരു ചെരുവം കഞ്ഞി ഞാൻ കുടിക്കും, അറിയാവോ?
ചക്കക്കുരു എന്ന് പറയുന്ന ഉഗ്ര സാധനമാണ്.
ആ
ആ
ചക്കക്കുരു എന്ന് പറഞ്ഞാൽ ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ള മരുന്ന് അതിലുണ്ടെന്നാണ് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്നത്.
നേരെ ഇന്നാള് പത്രത്തെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
അതെ അതെ,
അല്ല, ഈ ചക്കക്കുരു കഴിച്ചിട്ട് വരുന്ന സാധനത്തിനെ പ്രതിരോധിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട്?
അതിന്റെ മുന്നിൽ ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു.
അല്ല, അതാണ് അത്യാവശ്യം നമുക്ക്.
കേട്ടാ മാവാ, ഇവൻ ഈ ചക്കയൊക്കെ തിന്നുന്ന ഇവന്റെ കൂട്ടുകാരെ പറയട്ടോടാ
ആ ആ
വേണ്ട, പറയരുത്, ആ പറയരുത്, അവള് കേൾക്കുമെന്ന് പറഞ്ഞില്ല.
പറയട്ടോടാ. ഇവൻ പിന്നെ അവള് കേൾക്കാൻ നടക്ക് ചക്കയൊക്കെ തിന്നുമ്പോ ഇവന്റെ കൂട്ടുകാർ ഇവനെ ഏട്ടപ്പ നോക്കിയത് അറിയാവോ?
ആ
എന്തുവാ?
എടാ ചക്കേ, എടാ ചക്കേ.
ആ
അവസാനം ആ നാണക്കേട് മാറ്റാൻ ഗൾഫിൽ പോയ പുള്ളിയായി നിൽക്കുന്നത്.
ഗൾഫിൽ പോയായിരുന്നേ.
ആണല്ലേ? എന്തായാലും ഗൾഫിൽ പോയത് നന്നായി. ഇല്ലെങ്കിൽ ചക്ക ഇവിടെ നിന്ന് പഴുത്ത കാക്ക കൊത്തി അതിന്റെ കുരു താഴെ വീണേനെ.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
അങ്ങനെ കാര്യങ്ങളൊക്കെ
ഒരു കാലത്ത് രാജകുമാരിയെയും രാജകുമാരനെ പോലെ അവിടെ ചോദിച്ചു, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട നീ കേട്ടോ.
ആ ഞങ്ങളുടെ അപ്പൻ ഞങ്ങളെ രാജകുമാരനും രാജകുമാരിയും പോലെ വളർത്തിയതറിയാവോ?
ആ ആ
നിങ്ങൾക്കറിയാവോ ഈ കാര്യങ്ങളെല്ലാം പറയുന്നില്ല. സത്യം പറഞ്ഞാൽ മനസ്സ് വിഷമം മാറാൻ വേണ്ടി ഓരോന്ന് പറയുന്നത്. എന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നെങ്കിൽ എന്നെ രാജകുമാരിയെ പോലെ തന്നെ എന്റെ അച്ഛൻ വളർത്തിയത്.
വളർത്തിയത് രാജകുമാരിയെ പോലെ തന്നെ, പക്ഷെ വളർന്നു വന്നപ്പോ ഭൂതനെ പോലെ ആയിപ്പോയി. നാക്ക് കേട്ടോ.
വായി വിളിച്ച് അങ്ങനെ പറയുന്നു കേട്ടോ കാര്യം.
അങ്ങനെ പറയരുത്, അതെ അങ്ങനെ പറയരുത്.
അല്ലല്ലേ പറ, ഞാൻ കാര്യം പറഞ്ഞു.
ഞങ്ങള് രാജകുമാരനെ രാജകുമാരിയെ പോലെ തന്നെ അറിയോ വളർത്തിയത്, അതിനകത്ത് ഒരു
ആ
അതെ അതെ അതെ.
വ്യത്യാസവും ഇല്ല, അറിയോ? ആ
രാജകുമാരനും രാജകുമാരും ചേർന്ന് നിന്ന്
നിൽക്കാലോ, അതിനെന്നാ.
വെള്ളമുണ്ടേ?
ആ
അല്ല ഉണ്ടേ വെള്ളം അല്ല അമ്മാവാ, ഈ രാജകുമാരനും രാജകുമാരിയുടെ അച്ഛൻ രാജാവില്ലേ, പുള്ളി ആരായിരുന്നു?
ആ ആ ആ പുള്ളി ചോള രാജാവായിരുന്നു.
ഷോ, ചോളത്തിനൊക്കെ ഇതുപോലെ മക്കളുണ്ടാവും പിന്നെ?
അങ്ങനെയല്ലെന്ന്, പുള്ളിക്ക് എറണാകുളത്ത് ബ്രോഡ്വേയിൽ ചോളത്തിന്റെ കച്ചവടമായിരുന്നെന്ന്.
ആണല്ലേ? പുള്ളി ഇതെങ്ങനെ മരിച്ചേ?
അച്ഛൻ ബൈപ്പാസ് സർജറി കഴിഞ്ഞാൻ മരിച്ചത്.
മനോജേ, ഈ ബൈപ്പാസിലൊക്കെ ഇട്ട് പട്ടിയെപ്പോലെ തല്ലിക്കൊല്ലുന്നതിന് ബൈപ്പാസ് സർജറി എന്നാണോ പറയുന്നത്?
എന്തോ ഞാൻ പറഞ്ഞേക്കാം, രണ്ടെണ്ണം അടിച്ചിട്ട് അവന്റെ സൈഡിലോട്ട് ചാടരുത് കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അല്ല, അതിലൊരു മിസ്റ്റേക്ക്,
വന്ദന പറഞ്ഞിട്ട് നോക്കി നിക്കാതെ ചോദിക്കും മനുഷ്യ.
അല്ല അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട് സംഭവം.
ആ
മരിച്ച രാജാവ് മരിച്ചിട്ട് അച്ഛൻ മരിച്ചത് ഞാൻ കണ്ടോണ്ടിരിക്കുന്ന സമയം ആ കാര്യം.
ആ ആ
അത് അച്ഛൻ മരിച്ച അങ്ങനല്ല. ആ ചോളരാജാവില്ലേ, ചോളരാജാവ് പണിയും കഴിഞ്ഞ് വന്നപ്പോൾ ഇവരുടെ അമ്മ രാജ്ഞിയുടെ അടുത്ത് ലേശം കഞ്ഞി ചോദിച്ചു. കഞ്ഞി ചോദിച്ചത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ ചെന്ന് കാണുമ്പോൾ കാണുന്ന കാഴ്ച എന്തെന്നറിയാം? ഈ ചോള രാജാവ് വാ നിറച്ചും കഞ്ഞി വെച്ചോണ്ട് ഇങ്ങനെ മലന്ന് കിടക്കുക. ഈ പുട്ടുകുറ്റിന്ന് ആവി പോവൂലേ, അതുപോലെ വായിന്ന് ഇങ്ങനെ ആവി പോയത്. ഈ ചിരട്ടത്തവിയില്ലേ, ചിരട്ടത്തവിക്ക് അരി കുത്തി ഇങ്ങനെ വാക്കകത്തോട്ട് കയറ്റിക്കൊന്നതാ രാജ്ഞി രാജാവ്.
അയ്യോ, അപ്പനെ പറഞ്ഞിട്ട് നോക്കി നിക്കാതെ.
നിന്റെ അച്ഛനെ കുറിച്ചാ പറഞ്ഞേ.
കണ്ടതാ ഞാൻ കണ്ടതാ.
നീ എന്റെ അപ്പനെ അമ്മേനെ പറഞ്ഞത് മനസ്സിലായോ?
നീ അറിയാൻ വേണ്ടി ചോദിച്ചതാ ഞാൻ.
നീ എന്റെ അപ്പനെ അമ്മേനെ പറഞ്ഞ മനസ്സിലായോടാ?
കൊടുക്കാം.
മനസ്സിലായോടാ നിനക്ക്?
ഞാൻ കാര്യം പറഞ്ഞു, എന്റെ അമ്മായിയപ്പനെ കാര്യം ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു.
അപ്പനെ അമ്മേനെ നീ
കാര്യം പറഞ്ഞ എനിക്ക്
അപ്പനെ അമ്മേടാ നീ പറഞ്ഞത്. നീ എന്റെ അപ്പനെ അമ്മേനെ, നീ
എനിക്ക് കാര്യം പറഞ്ഞ കാര്യം മനസ്സിലായി.
കാര്യം ഇതന്നെ
എന്റെ അപ്പനെ അമ്മേടാ നീ പറഞ്ഞു.
വഴക്കുണ്ടാക്കരുത് മോന,
ഞാൻ കണ്ട കാര്യം പറയുമ്പോ അച്ഛൻ മരിച്ച് ജസ്റ്റ് ഞാൻ പറഞ്ഞു നോക്കിയപ്പോ
മോന വഴക്കുണ്ടാക്കരുത്.
എടാ എറിയരുത്
കിണ്ടി താഴെ മോനെ, കിണ്ടി താഴെ മോനെ. കിണ്ടി വെച്ചെറിയരുത്, കിണ്ടി വെച്ചെറിയരുത്, കിണ്ടി താഴെ ഇട് മോന.
കണ്ട കാര്യം എന്റെ
കൈവിട്ട ആയതാണ്,
മോനെ,
സഹിക്കുന്ന
അത് താഴെ വെക്ക്.
പണി മേടിക്കും നീ,
കുറച്ച് പൈസ ചിലവാക്കി പന്നി കോഴി എല്ലാം മേടിച്ചു.
അമ്മാനോ താഴെ പോയി.
എറിയരുത്.
കിണ്ടി താഴെ പോടാ അവിടുന്ന്, പോടാ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കാ, പോടാ
കൊണ്ടുപോയിടാ, കൊണ്ടുപോയിടാ.
പറ.
പോടാ.
നീ വിടടാ, നീ
ഇവന്മാരുന്നില്ല, ഇതിലേതെങ്കിലും ഉണ്ടേം വെള്ളം തിന്നും. മാറിക്കടാ. എടാ, നിങ്ങളെ തമ്മിൽ തല്ലി ചത്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളകത്ത് പോയിട്ട് ഉണ്ടേം വെള്ളം തിന്നേണ്ടി വരത്തില്ലേടാ. അമ്മാവനല്ലേ പറയുന്നേ? മറിയിക്കടാ, മറിയിക്കേ.
പറഞ്ഞ സംഭവം കണ്ട സംഭവം ചോദിച്ചു.
ചെറിയ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. എടാ, നിസ്സാര പ്രശ്നങ്ങളുള്ളൂ നിന്റെയൊക്കെ കുടുംബത്തിലുണ്ടാകുന്നത്. പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. ആ പ്രശ്നം പറഞ്ഞു തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പാടില്ലേ?
പിന്നല്ലാതെ.
എടാ, ഈ കുടുംബത്തിൽ ഇന്നേ വരെ ഇവനുണ്ടല്ലോ, ഈ മനോജ്, ഇന്നേ വരെ ഇവനിവന്റെ ഭാര്യ എന്തൊക്കെ വിഷയമുണ്ടെങ്കിലും നുള്ളി നോക്കിട്ട് പോലും അറിയാവോ?
ആ പറഞ്ഞോ.
അങ്ങനെ അന്തസ്സുള്ള ആണുങ്ങൾ അല്ല കേട്ടോ.
ആ, പക്ഷേ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും അറിഞ്ഞാലുണ്ടല്ലോ ഇവനിവിടെ ഭൂമിക്ക് വഴി വെച്ചേക്കരുത്. അതുപോലത്തെ സംഭവങ്ങൾ ഇവിടെ നടക്കും.
അതെന്താ കാര്യം?
അതെന്നാ വർത്താനാ പറയുന്നത്?
അതെന്നാ സംഭവം? ഞാനാണല്ലോ മനോജ് നിന്റെ കല്യാണം നടത്താൻ വേണ്ടി മുന്നിട്ട് നിന്നത്.
അതെ.
അപ്പൊ ഇവിടെ ഭൂമിയും ശാസ്ത്രവും ചരിത്രവും ഒക്കെ അമ്മാവൻ നല്ല വ്യക്തമായിട്ട് അറിയാം.
ആഹാ,
അമ്മാവൻ എന്തോ ഈ ഉദ്ദേശിക്കുന്നത്?
അമ്മാവൻ എന്താ ഉദ്ദേശിക്കുന്നത്?
നീ മിണ്ടരുത് അമ്മാൻ പറഞ്ഞു.
എടി, നീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഏലപ്പാറയിൽ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോയ വിവരം അറിയാവോ?
ആ
ഇന്നില്ല നാളെ വാന്നായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ പേര്.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
എന്നിട്ട് ഇവള് വന്നതോ 3 മാസം കഴിഞ്ഞ്.
ആ എടി സത്യമാണോന്ന്
അയ്യോ, അതുകൊണ്ടൊന്നും അല്ല. ഞാൻ എല്ലാ ദിവസവും ഷൂട്ടിന് ചെല്ലുമ്പോ ഇന്നില്ല നാളെ വാ, ഇന്നില്ല നാളെ വാന്ന് പറയും. അങ്ങനെ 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 ചെന്ന് ചെന്ന് ഷൂട്ട് നടന്നുമില്ല, ഷോർട്ട് ഫിലിം ഇറങ്ങിയില്ല.
അത് തന്നെയോ?
ഷൂട്ട് നടന്നില്ലെന്നാ പറയുന്നത്.
നീ ഇപ്പൊ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ ഇവിടുന്ന് പോകുന്ന സമയമില്ലേ?
ആ
ഈ സമയത്ത് ഇവക്ക് വാട്സപ്പിൽ കൂടെ ചാറ്റിംഗ് ഒക്കെ ഉണ്ട്. അത് തന്നെ ഇവക്ക് അല്ലറ ഇല്ലറ തരികട ഒക്കെ ഇവിടെ എല്ലാ സമയത്തൊക്കെ നടക്കുന്നുണ്ട്.
അമ്മാവന്റെ എന്തോ വർത്താനം ഈ പറയുന്നത്?
സത്യമായിട്ട് പറഞ്ഞ അമ്മാ നീ എന്നെ ചതിക്കുവായിരുന്നല്ലേ?
അയ്യോ അല്ല, അയ്യോ
എവിടെ നിന്റെ ചെലവാ?
അയ്യോ അയ്യോ, എന്നെ തല്ലരുത്, എന്നെ തല്ലരുത് മനുഷ്യ.
നിന്റെ ചെലവ് എന്തേടി? നിന്റെ ചെലവ്, നിന്റെ ചെലവ് നിന്റെ കെണ്ടിക്ക് ഞാനിന്ന് എറിഞ്ഞാ നിന്റെ പെടത്തും.
അയ്യോ എറിയരുത്, എറിയരുത്.
സത്യം പറഞ്ഞടി, നീ ഇതാണ് ഇവിടുത്തെ പരിപാടി.
അയ്യോ എന്നെ തല്ലരുത്, എറിയരുത്, ഇപ്പുറത്ത്, അയ്യോ എറിയരുത്. അയ്യോ ചേട്ടാ, ഇയാൾ പറയുന്ന വെറുതെ അമ്മാവന്റെ.
പാടിവിടെ
അയ്യോ തല്ലരുത്, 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 തല്ലരുത്. അയ്യോ അയ്യോ തല്ലരുത്, തല്ലരുത്, തല്ലരുത് ചേട്ടാ, തല്ലരുത്, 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 തല്ലരുത്. അയ്യോ അയ്യോ എന്റെ ദൈവമേ, ഒന്ന് നുള്ളി നോക്കത്തില്ലല്ലായിരുന്നല്ലോ നിങ്ങൾക്ക് പരാതി.
പറയ്, സത്യം പറയടി.
ഇപ്പൊ എന്നെ തല്ലിക്കൊല്ലാറാക്കിയപ്പോ നിങ്ങൾക്ക് സമാധാനമായോ? കാല് വേണം ഇറങ്ങിപ്പോ ഇവിടുന്ന്.
ഇവിടെ വാടി.
എന്താന്ന്
ഇതെന്തോ കച്ചട ഫാമിലി.
എനിക്കറിയാൻ വയ്യായിരുന്നു ഇത്രയൊക്കെയായിരുന്നു കേട്ടോ.
നമ്മളെ കുടുംബത്തിൽ ഇതിന്റെ നാലിലൊന്ന് ബഹളമുണ്ടോ?
സത്യം പറഞ്ഞ നമ്മളെ കുടുംബം പോവില്ല അല്ലയോ?
ഇവിടെ നിക്കണ്ട, മുങ്ങാൻ വാ.
വാ പോയേക്ക.
മോഹന പോകുവാണോ?
ഓ അല്ല, ഇരുന്ന് നിരങ്ങുന്നു ഇവിടെ.
മോഹന, ഇനി ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അമ്മാവനോട് നിന്റെ കൂടെ വരട്ടെ.
അയ്യോ, അവിടെ അമ്മാവന് കഴിക്കാൻ പറ്റിയ ഉണ്ടേം വെള്ളമൊന്നും ഇല്ലേ?
അപ്പൊ അമ്മാവന്റെ കിടപ്പാടത്തിന്റെ കാര്യം തദൈവ.